കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 30/8/2025-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 272/2025 ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 35,600 മുതൽ 75,400 വരെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. 3 ഒഴിവാണ് നിലവിലുള്ളതെങ്കിലും ഈ ഒഴിവ് നോക്കി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. കാരണം Kerala PSC ആണ്. ഈ 3 വേക്കൻസി ഇനി കൂടുമോ എത്രയാകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. 20 to 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1989-നും അതുപോലെ തന്നെ 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം 3 വർഷത്തെയും അപേക്ഷയിൽ നിന്ന് ഏജിൻ്റെ റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 5 വർഷം SC STക്കും 3 വർഷം OBC ഉദ്യോഗാർത്ഥികൾക്കും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത +2 ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 കോഴ്സ് വിത്ത് സയൻസ് സബ്ജക്റ്റോട് കൂടി വിത്ത് not less than 50% മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം. +2 50% മാർക്കോട് കൂടി വിജയിച്ചിട്ടുള്ളവർക്ക്, സയൻസ് സബ്ജക്റ്റിൽ 50% മാർക്കോട് കൂടി വിജയിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ a pass in the 2-year diploma course in blood bank technology conduct by the Sree Chitra Institute of Medical Science and Technology അല്ലെങ്കിൽ മെഡിക്കൽ കോളേജസ്, അതുമല്ലെങ്കിൽ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇതിലേതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്പോൾ +2 ഈ പറഞ്ഞ യോഗ്യത ഇതുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.